പ്ലസ് 2 പഠിക്കുമ്പോഴാണ് ഞാൻ ആരാച്ചാറിന്റെ ചെറിയൊരു ഭാഗം വായിക്കുന്നത്. സ്ത്രീപക്ഷത്ത് നിന്ന് സംസാരിച്ച ആ വരികളോടുള്ള എന്റെ പ്രിയം ആ ബുക്ക് സ്വന്തമാക്കാനായിട്ട് സഹായിച്ചു. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഞാനത് ആർത്തിയോടെ വായിച്ചു തീർത്തു എന്നതാണ് സത്യം. ഒട്ടും മടുപ്പ് തോന്നിക്കാത്ത എഴുത്തുകാരിയുടെ ഭാഷാശൈലിയും കൃത്യമായി അടുക്കി വെച്ച ഓരോ സസ്പെൻസും എത്രയും പെട്ടെന്ന് ആ ബുക്ക് വായിച്ചു തീർക്കാൻ നമ്മളെ പ്രേരിപ്പിക്കും. വളരെ വ്യത്യസ്തമായൊരു പ്രമേയമാണിതിന്റെ. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളെ സൃഷ്ടിച്ച KR മീരയുടെ ഏറ്റവും പ്രശസ്തമായ കൃതിയാണ് ആരാച്ചാർ. നിഗൂഢമായ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുകയാണ് വായനക്കാരന്റെ മുമ്പിൽ. അതിൽ ധീരയായ ഒരു നായികയും ആരാച്ചാർ കുടുംബത്തിലെ അവസാന കണ്ണിയായ ഒരു പെണ്ണ്, ചേതന ഗ്രിന്ദ മാലിക്. ആ ബുക്ക് വായിച്ചപ്പോൾ മനസ്സിൽ വരച്ചിട്ട അവളുടെ രൂപം ഇപ്പോഴും ഓർമ്മയുണ്ട്. ഒരു കുറ്റവാളിയെ തൂക്കിലേറ്റാൻ വിധിക്കപ്പെട്ട സാധാരണക്കാരിയായ ഒരു പെണ്ണ്. അവളുടെ ജീവിതത്തിലെ ആദ്യത്തെ തൂക്കിക്കൊല. അനുകമ്പയോ സ്നേഹമോ തീരെ ഇല്ലാത്ത കണ്ണുകളാണ് അവൾക്ക് എന്ന് എനിക്ക് തോന്നിപ്പോകാറുണ്ട്. ആരാച്ചാർ എന്നതാണ് ഇനി തന്റെ ജോലി എന്ന കുറ്റബോധമോ ഇത് ആദ്യമായി നിർവഹിക്കുന്ന പെൺകുട്ടി താനാണ് എന്ന അഭിമാനമോ ചേതനയിൽ ഞാൻ കാണുന്നില്ല. മറിച്ച് ജീവിക്കാനായി ഏതറ്റം വരെയും പോകുന്ന ഒരു പെൺകുട്ടിയുടെ ധീരമായ അതിജീവനത്തിന്റെ കഥയാണ് ആരാച്ചാർ. ഇതിലെ നായകന്റെ കടന്നുവരവ് പലപ്പോഴും വായനക്കാരനെ അസ്വസ്ഥപ്പെടുത്തുന്നു. വെറുപ്പും പ്രണയവും ഒരേ തലത്തിൽ കാണാൻ കഴിയുന്ന നായികയും നായകനും പ്രണയമാകുന്ന കയറിന്റെ രണ്ടറ്റത്തും അവർ കിടന്ന് പിടയുകയാണ്.